ഈ പൊട്ടിയാൽ ഈ കേരളം കാണുകയില്ല. പത്തനംതിട്ടയുടെ ഒരു ഭാഗം ഇതിനകത്ത് ഉൾപ്പെടാതെ നിൽക്കും. കോട്ടയത്തിൻ്റെ ഏതാണ്ട് ചെറിയ വില്ലേജ് ഭാഗം ഈ വെള്ളം കയറാതെ നിൽക്കും. എറണാകുളം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഇവിടുത്തെ കഴിഞ്ഞും കഷ്ടമായി പോകുമെന്നാണ് പറയുന്നത്. അവിടെ ഡാം പൊട്ടിയാൽ 13 മിനിറ്റ് കൊണ്ട് ഇവിടെ തീർന്നു പോകും.
പരസ്യമായിട്ട് ടൗൺ എന്ന് പറയുന്നത് പരസ്യമായിട്ട്, അതായത് പുത്തുമല പുഴയിലൂടെ വന്നതുപോലെ ഒരു വരവ് ചൂരൽമല മലയിലൂടെ പ്രതീക്ഷിക്കാം, വരാം.
എന്ത് പറഞ്ഞു? പലരോടും പറഞ്ഞ?
പലരോടും പറഞ്ഞു.
അവരൊക്കെ എന്ത് പറഞ്ഞു?
അവർക്ക് പൊതുജനം കാഴ്ചക്കാരല്ല. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞ ഫസ്റ്റ് mullaperiyar ദുരന്തത്തിന് തയ്യാറെടുത്തോളുക.
പറയുമ്പോ തന്നെ കോരിത്തിരി.
2019 പുത്തുമലയിൽ നടന്ന ആ ഒരു ഉരുൾപൊട്ടൽ ആരും തന്നെ മറന്നിട്ടുണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്നു. കാരണം പുതിയ ഓരോ ദുരന്തങ്ങൾ വരുമ്പോൾ നമുക്ക് പഴയ ദുരന്തങ്ങൾ ഓർമ്മ വരുമെന്നുള്ളതാണ്. അത്രയും അധികം നാശനഷ്ടങ്ങളാണ് ഓരോ ദുരന്തവും നമുക്ക് തന്നുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് അതൊന്നും പെട്ടെന്ന് മറക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ വയനാട്ടിലെ മുണ്ടക്കൈയിലെ ദുരന്തം തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ എത്രയോ അധികം ആളുകൾ മരണപ്പെട്ടു കഴിഞ്ഞു. എത്രയോ ആളുകളുടെ വീടും സമ്പത്തുമെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. വെറും സീറോ ആയ ഒരവസ്ഥയിലേക്ക് കുറേയധികം ആളുകളെ എത്തിച്ചു എന്നുള്ളതാണ് അല്ലെ. കൂടപ്പിറപ്പുകളും മറ്റുമൊന്നും ഇല്ലാതെ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലേക്ക് കുറേയധികം ആളുകളെ കൊണ്ട് എത്തിച്ച ഒരു ദുരന്തമാണ് വയനാട്ടിലെ മുണ്ടക്കൈ ദുരന്തം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഓരോ ദുരന്തം നടക്കുന്ന സമയത്ത് പഴയ കുറെ ദുരന്തങ്ങളും നമ്മുടെ മനസ്സിലേക്ക് വരുമെന്നുള്ളതാണ്. അപ്പൊ അതിലൊന്നാണ് 2019 നടന്നിട്ടുള്ള പുത്തുമലയിലെ ആ ഒരു ദുരന്തം അല്ലെ. പുത്തുമല മൊത്തത്തിൽ അങ്ങോട്ട് നാമാവശേഷമായി പോയി എന്നുള്ളതാണ്. പക്ഷെ എന്നാൽ 2019 ആ ഒരു ഉരുൾപൊട്ടലിൽ ബാക്കിയായിട്ടുള്ള ഒരു മനുഷ്യനുണ്ട്. ശ്രീകുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ വീടിനും ഒന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ്. കാരണം ആ ഒരു ഭാഗത്ത് വെച്ച് ആ ഒരു ഉരുൾപൊട്ടൽ രണ്ടായി മാറിയതോട് കൂടിയിട്ട് ശ്രീകുമാറും ശ്രീകുമാറിന്റെ വീടും അവിടെ തന്നെ നിലനിന്നു എന്നുള്ളതാണ്. ഇപ്പോഴും അദ്ദേഹം ആ ഒരു വീട്ടിൽ തന്നെ, ആ ഒരു പ്രദേശത്ത് തന്നെയാണ് ജീവിച്ചു വരുന്നത്. പക്ഷേ ഉന്നതപ്പെട്ട ആളുകളൊക്കെ അവിടെ നിന്നും മാറി താമസിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ ഇവിടെ പ്രകൃതി എന്തിനോ വേണ്ടി വെച്ചതാണെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഇപ്പോഴും അവിടെ തന്നെ ജീവിതം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു പുത്തുമലയിലെ ആ ഒരു ഉരുൾപൊട്ടലിന് ശേഷം ഹരീഷ് എന്ന് പറയുന്ന ഒരു യൂട്യൂബർ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വളരെയധികം വൈറലായി മാറിയിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പൊ എന്നാൽ ഇവിടെ വയനാട്ടിലെ മുണ്ടക്കൈയിലെ ആ ഒരു ദുരന്തം നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞു അല്ലേ. അപ്പൊ ആ ഒരു ദുരന്തത്തിന് ശേഷം കുറേയധികം ആളുകൾ ഇദ്ദേഹത്തെ അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു. കമന്റുമായിട്ടും മറ്റുമായിട്ടും ഈ ഒരു ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ എവിടെയാണ്, പുള്ളിക്കാരൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് കുറേയധികം ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഹരീഷ് എന്ന് പറയുന്ന വ്യക്തി വീണ്ടും അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് പോവുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ ഈ ഹരീഷിനോട് പറയുകയാണ്. ഇപ്പൊ അതിന്റെ വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരൻ വളരെ ഞെട്ടിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു മുണ്ടക്കൈയിലെ ആ ഒരു ദുരന്തം നടക്കുന്നതിന് മുൻപ് അവിടെ ന്യൂസുകാരും മറ്റും ചെന്നിട്ട് ആ ഒരു ഉരുൾപൊട്ടൽ നടക്കുന്നതിന്റെ തലേ ദിവസം പോയിട്ട് അവർ വീഡിയോ മറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള പുഴയുടെ ശക്തിയും കുത്തിയൊഴുക്കും മറ്റുമെല്ലാം കാണിച്ചുകൊണ്ട് അവർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മുകളിൽ എവിടെയോ ഉരുൾപൊട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അപ്പൊ എന്നാൽ അതിന് മുൻപായിട്ട്, കുറെ അധികം മുൻപായിട്ട് ഈ പറയുന്ന ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ മുണ്ടക്കൈയിൽ ചൂരൽമലയിൽ ഇതുപോലെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് നാട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും അത് കേൾക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. കാരണം പുള്ളിക്കാരൻ ഷൂസും കോട്ടും ഒന്നും അണിയാത്ത ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനാണ്. നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ നിങ്ങളോട് വെച്ച് തരാം.
പുള്ളിക്കാരൻ വെറും ഒരു എന്താ പറയാ, ഒരു നാട്ടിൻ പുറത്തുകാരൻ, സാധാരണ ഒരു മനുഷ്യൻ, അങ്ങനെയുള്ള ഒരു വ്യക്തി, ഒരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഒരു വ്യക്തി ഇങ്ങനെ ചൂരൽമലയിൽ ഇങ്ങനെ ഒരു ഉരുൾപൊട്ടൽ നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കുക അല്ലേ? ഭ്രാന്തൻ എന്ന് മുദ്ര കുത്തുമെന്നല്ലാതെ ആരും അത് കേട്ട് വിശ്വസിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ നടന്നത് പുള്ളിക്കാരൻ എന്താണോ എന്ന് പറഞ്ഞത് അത് തന്നെയാണ് ഇവിടെ നടന്നത്. അപ്പൊ ഏതായാലും നമുക്ക് പുള്ളിക്കാരൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് ആദ്യം അതൊന്ന് കണ്ടു നോക്കാം.
അന്നത്തെ സംഭവം പറഞ്ഞാൽ എൻ്റെ സുഹൃത്ത് സലാംക്ക, സുഹൃത്തല്ല പാർട്ണർ സലാംക്കെ, ഞങ്ങൾ അസിക്ക, അയാളുടെ സ്റ്റാഫ് അസിക്ക ഇവിടെ വന്നു. ഞങ്ങളിതെല്ലാം കണ്ടു തിരിച്ചു പോയി. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, നല്ല മഴ. പക്ഷേ 240 40 70 മില്ലിമീറ്റർ മഴ പെയ്തുള്ളൂ. 2019 പകുതി മഴയുള്ളൂ.
ഇപ്പൊ പുതിയ ഒരു പൊട്ടിന്റെ കാര്യം പറയണേ അല്ലേ?
അതെ, ഇപ്പൊ ആ പകുതി മഴയുള്ളൂ.
ആ ആ ആ പകുതി മഴയുള്ളൂ അന്നത്തെ പൊട്ടി. ആ ആ അതായത് ഇവിടെ പൊട്ടിനായിട്ട് പകുതി മഴയുള്ളൂ അവിടെ.
പകുതി അന്ന് ഇവിടെ 570 പെയ്തു 2019. ഈ 24-ല് 270 പെയ്തിട്ടുള്ളൂ. അപ്പൊ ഒരിക്കലും പ്രതീക്ഷ.
ആ സ്ഥലം
പക്ഷേ സാറ്റലൈറ്റ് കാലാവസ്ഥയ്ക്ക് നല്ല വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. മരണസംഖ്യ 1000-ന്റെ 1500-ന്റെ ഇടയ്ക്കുണ്ട്. 4000 ആൾക്കാർ താമസിച്ച സ്ഥലമാണത്. പല ലക്ഷ്യങ്ങളും പുറത്ത് പറയാനുണ്ട്, പുറത്ത് വരൂല, അത് മൂടിക്കൊണ്ടിരിക്കുകയാണ്. 4000 ആൾക്കാർ താമസിച്ച സ്ഥലമാണത്. മേലെ മുണ്ടക്കൈ, മുണ്ടക്കൈ ടൗൺ, താഴെ മുണ്ടക്കൈ. മേലെ മുണ്ടക്കൈ ഗ്രാമമാണ്, അതേ മുണ്ടക്കൈ ടൗൺ, മുണ്ടക്കൈ ടൗണിന് താഴെ മുണ്ടക്കൈ ഗ്രാമം. അത് കഴിഞ്ഞിട്ട് ചൂരൽമല സ്കൂൾ റോഡ് ഗ്രാമം, അത് കഴിഞ്ഞ് ചൂരൽമല ടൗൺ. സാർ ചിന്തിക്കണം, ചൂരൽമല ടൗൺ കഴിഞ്ഞിട്ട് അട്ടമല ആശുപത്രി ഗ്രാമം. അങ്ങനെ 7 സ്ഥലമാണ് നമുക്ക്.
ഇവിടെ എത്ര കിലോമീറ്റർ അകലെയാണ് അത്?
3.5 കിലോമീറ്റർ, മൂന്നര
ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ ഒരു കാര്യം ചേട്ടൻ പറഞ്ഞിരുന്നു, ഈ പ്രദേശങ്ങളൊക്കെ ഉരുൾപൊട്ടുന്ന ഞാൻ മുന്നേ അവിടുത്തെ നാട്ടുകാർക്ക് പറഞ്ഞാന്ന്.
അതാണ് എനിക്ക് പ്രശ്നം. ഞാൻ നിങ്ങൾ മദ്യപിച്ച് വാഹനം ഓടിക്കാം ഒന്ന് പറഞ്ഞാൽ, നിങ്ങൾ നല്ല മദ്യപിച്ച് വാഹനം ഓടിക്കാം, നിങ്ങൾക്ക് ഒരു ആക്സിഡന്റ് വരാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ നിങ്ങളെ തടയുമ്പോൾ നിങ്ങളെ മർദ്ദനം കാരണം ഞാൻ നിലത്തുകൊണ്ട് നിങ്ങൾ വണ്ടി എടുത്ത് പോവുക.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ആരോട് പറഞ്ഞു എന്നാ പറയുന്നത്?
പരസ്യമായി ടൗൺ എന്ന് പറഞ്ഞാൽ പരസ്യമായി, അതായത് പുത്തുമല പുഴയിലൂടെ വന്നതുപോലെ ഒരു വരവ് ചൂരൽമല വരയോടെ പ്രതീക്ഷിക്കാം, വരാം.
എന്ത് പറഞ്ഞു? പലരോടും പറഞ്ഞോ?
പലരോടും പറഞ്ഞ അവർക്ക് പൊതുജനം കാഴ്ചക്കാരല്ല, കാരണം അവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല.
അവരൊക്കെ എന്ത് പറഞ്ഞു? അല്ല എന്നാലും
നിങ്ങൾ വീണോണ്ട് ഞാൻ വീണോ, ഞാൻ വീണിട്ട് ഇയാൾ വീണു.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷൂസും കോട്ടുമൊന്നും അണിയാത്ത അഥവാ കഴുത്തിലൊരു ടൈ പോലും കെട്ടാത്ത ഒരു മനുഷ്യനാണ് ഈ പറയുന്ന ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തി അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ഒരാൾ പോയിട്ട് കവലയിൽ പോയിട്ട് അങ്ങാടിയിൽ പോയിട്ട് ഇങ്ങനെ നമ്മുടെ പ്രദേശത്തും ഇങ്ങനെ ഒരു ഉരുൾപൊട്ടൽ നടക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണത് വിശ്വസിക്കുന്നത്? ഭ്രാന്തൻ എന്ന് മുദ്ര കുത്തുമെന്നല്ലാതെ ഒരാളും അത് വിശ്വസിക്കാൻ പോകുന്നില്ല. അത് തന്നെയാണ് അവിടെ നടന്നതും. ആരും അത് കേട്ടില്ല, കേൾക്കാൻ പോലും തയ്യാറായില്ല എന്നുള്ളതാണ് ഈ ശ്രീകുമാർ പറയുന്നത്. പുള്ളിക്കാരൻ വളരെ വ്യക്തമായിട്ട് അത് അങ്ങാടിയിൽ പോയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം ആരോടാണ് പറഞ്ഞത് എന്നോ ഒന്നും പറയുന്നില്ല. പുള്ളിക്കാരൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. ജസ്റ്റ് നമ്മൾ അത് വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു പക്ഷെ പറഞ്ഞിട്ടുണ്ടായേക്കാം. പക്ഷെ എനിക്ക് ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ ഇത് യാഥാർത്ഥ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളിക്കാരൻ ഒരു പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായേക്കാം. കാരണം അദ്ദേഹത്തിന് കുറെ അധികം വിവരങ്ങളും മറ്റുമുണ്ട്. നമ്മൾ കാണുന്ന പോലെയല്ല. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും ചിന്തിച്ചു പോകും, ഒരു കുപ്പായം പോലും ധരിക്കാത്ത ഒരു മനുഷ്യൻ ഇത്രയധികം കാര്യങ്ങൾ വെറുതെ വിളിച്ച് പറയാണെന്നൊക്കെ കരുതും. പക്ഷേ പുള്ളിക്കാരൻ്റെ ആ ഒരു വീഡിയോ മുഴുവൻ കാണുമ്പോൾ അദ്ദേഹത്തിന് നല്ല വിവരം വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. നമ്മൾ ആരെയും കണ്ടുകൊണ്ട് അളക്കരുത് എന്നുള്ളതാണ്. പുള്ളിക്കാരൻ നല്ല വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യനാണ്. അത് ആ ഒരു ഹരീഷ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ യൂട്യൂബ് ചാനലിൽ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഈ ഒരു ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തി അന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഭാഗത്തും ഇങ്ങനെ ഒരു ഉരുൾപൊട്ടൽ നടക്കാൻ സാധ്യതയുണ്ടെന്ന്. ആരും അത് ഉൾക്കൊണ്ടില്ല എന്നുള്ളതാണ് പുള്ളിക്കാരൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടാതെ ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി ഇദ്ദേഹം പറയുന്നുണ്ട്. അത് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് തന്നെയാണ്. പുള്ളിക്കാരൻ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചും പറയുന്നുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞ ഫസ്റ്റ് മുല്ലപ്പെരിയാർ ദുരന്തത്തിന് തയ്യാറെടുത്തോളുക.
അപ്പൊ പറയുമ്പോൾ തന്നെ കോരിത്തിരിക്കുക. കാരണം ഇപ്പൊ തന്നെ ഞങ്ങൾ അവിടെ പോയി,
അല്ല, ഞാൻ സത്യസന്ധമായി തുറന്നു പറഞ്ഞു, നിങ്ങളെ കൊന്നോളൂ. കട്ടക്കാട് ദുരന്തം മുണ്ടക്കൈ എത്രാമത്തെ ദുരന്തം സാറേ ഇത് അല്ലേ? ഞാൻ നിങ്ങളോട് എന്താ പറയണ്ടത്? ഒളിപ്പിച്ച് വെക്കണോ? വേണ്ട.
ഇപ്പൊ ഇന്നലെ ഞങ്ങൾ അവിടെ പോയിരുന്നു ദുരന്തം നടന്ന സ്ഥലത്ത്. പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോയിൽ പോലും കാണിക്കാൻ പറ്റാത്ത രൂപത്തിലാണ്.
കണ്ടില്ലേ, പച്ചക്കാടിനേക്കാളും 10 ഇരട്ടി. പച്ചക്കാടിന് ആകെപ്പാടെ 17 ആൾക്കാർ സാറേ പോയിട്ടുള്ളൂ. ഇത് 1000-ന്റെ മുകളിൽ പോയി, 100 ഇരട്ടി വലുപ്പത്തിൽ പോയി. ഇനി ഇവിടെ mullaperiyar 16 ഇരട്ടി പോകും. സുനാമിയിൽ 27 ആൾ മരിച്ചു. സുനാമിയിൽ 27 ആൾ മരിച്ചു സാറേ. അപ്പൊ ഇത് ചെറിയ കേസ്, അതായത് പച്ചക്കാട് ചെറിയ പൊട്ടല്, അതിനെക്കാളും കുറച്ച് വലിയ പൊട്ടൽ മുണ്ടക്കൈ, അതിലും വലിയ പൊട്ടലായിരുന്നു സുനാമി. നമ്മൾ ശരിക്കും പഠിക്കേണ്ടതുണ്ട്. ഞാൻ പഠിച്ചോണ്ട് ഇന്ന് സാറിന് അറിയാം, ഇന്നിപ്പോ ഞാനൊരു 5-10 കിലോമീറ്ററോളം വനത്തിലൂടെ യാത്ര ചെയ്തു. അപ്പൊ വന്നിരിക്കും മേത്തൊക്കെ വട്ട അടിച്ചിട്ടുണ്ട്, ആരും പ്രശ്നമില്ല.
ഇതാണ് ബ്ലഡ് ഒക്കെ ഉള്ളത്, ബ്ലഡ്.
ആ അതാണ്
ഓ, ഇവിടെ ഇങ്ങനെ പൊട്ടുന്നത് നമുക്ക് മനസ്സിൽ തോന്നാൻ കാരണം.
മനസ്സിൽ തോന്നുന്നത് നമ്മുടെ അനുഭവം. അതായത് 2019 വരെ എനിക്ക് സാറ്റലൈറ്റോ ജോഗ്രഫിയോ ഇല്ല, അതിനെക്കുറിച്ച് ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിട്ടില്ല. 2019 ക്യാഷ്വാലിറ്റി വന്നതിന് ശേഷം ഞാൻ ഇതിനെ ഇമ്പോർട്ടന്റ് വിഷയമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഏതൊരു ദുരന്തം വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരു മഴക്കാലത്ത് കുറച്ച് കൂടുതൽ മഴ പെയ്യുന്ന സമയത്ത് എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു കാര്യം അത് mullaperiyar തന്നെയാണല്ലേ. ഇപ്പോൾ ഇവിടെ വയനാട്ടിലെ മുണ്ടക്കൈയിലെ ആ ഒരു ദുരന്തം നടന്നു കഴിഞ്ഞു. അതിനുശേഷം എല്ലാവരും ചർച്ച ചെയ്യുന്ന, മലയാളികൾ ഒന്നടങ്കം ചർച്ച ചെയ്യുന്ന ഒരു വിഷയം mullaperiyar തന്നെയാണ്. അങ്ങനെ അത് ചർച്ച ചെയ്യുക തന്നെ വേണം. കാരണം എന്നാലേ അതിനൊരു പരിഹാരമാവുകയുള്ളൂ. കാരണം ഏതെങ്കിലും ഒരു മഴക്കാലത്ത് അല്ലെങ്കിൽ ഒരു ദുരന്തം നടക്കുന്ന സമയത്ത് മാത്രം അത് ചർച്ച ചെയ്താൽ പോരാ. അത് ഏറ്റവും വളരെ വലിയൊരു നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു മഹാദുരന്തമാണ് അത് മുഖേന നമുക്ക് ഉണ്ടാകാൻ പോകുന്നത്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ആരും അതേപറ്റിയൊന്നും പറയാറില്ല. കാരണം ജനങ്ങളെ ഭീതിപ്പെടുത്തുകയാണെന്ന് പറഞ്ഞിട്ട് അത് മറ്റൊരു തരത്തിലേക്കാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പല ആളുകളും അതേപറ്റി സംസാരിക്കാറില്ല. പക്ഷെ എന്നാൽ ഇപ്പോൾ ഈ ഒരു ദുരന്തം നടന്നതുകൊണ്ട് കുറേയധികം ആളുകൾ അത് ഏറ്റുപിടിച്ചിട്ടുണ്ട്. ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട് ആ ഒരു ഡാമിന്, mullaperiyar ഡാമിന്. 50 വർഷമാണ് അതിന്റെ എക്സ്പയറി ഡേറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇപ്പൊ എത്ര വർഷം പിന്നിട്ടു. 129-ാമത്തെ വർഷത്തിലേക്കാണ് ഇപ്പോൾ mullaperiyar ഡാം കാലുകുത്താൻ പോകുന്നത്. 129 വർഷമായി. വെറും 50 വർഷം മാത്രമാണ് അതിന്റെ എക്സ്പയറി ഡേറ്റ് എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഏതൊരു സാധനമാണെങ്കിലും അതിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഉപയോഗിക്കാറില്ല. പക്ഷേ mullaperiyar ഡാം ഇപ്പോഴും അവിടെ നിലനിന്നു കൊണ്ടുപോവുകയാണ്. അതിന്റെ താഴെ കുറേയധികം ജനങ്ങളും. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പൊ ഞാനിവിടെ അതിന്റെ താഴെ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു ഇന്റർവ്യൂ കാണാനിടയായി. നമുക്ക് ജസ്റ്റ് അതിലേക്ക് കൂടെ ഒന്ന് കടന്നു നോക്കാം.
എന്നുള്ളത് 100% ഉറപ്പുമാണ്. ഈ പൊട്ടിയാൽ ഈ കേരളം കാണുകയില്ല. പത്തനംതിട്ടയുടെ ഒരു ഭാഗം ഇതിനകത്ത് ഉൾപ്പെടാതെ നിൽക്കും. കോട്ടയത്തിൻ്റെ ഏതാണ്ട് ചെറിയ വില്ലേജ് ഭാഗം ഈ വെള്ളം കയറാതെ നിൽക്കും. എറണാകുളം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഇവിടുത്തെ കഴിഞ്ഞ് കഷ്ടമായി പോകുന്നതാണ് പറയുന്നത്. അവിടെ ഡാം പൊട്ടിയാൽ 13 മിനിറ്റ് കൊണ്ട് ഇവിടെ തീർന്നു പോകും. ആ വണ്ടിപ്പെരിയാറിലോട്ടാ വള്ളക്കടയിലോട്ടാ ഒരു പെണ്ണ് വേണമെന്നും പറഞ്ഞു ചോദിച്ചാൽ ഒരു പെണ്ണ് തരാനാണ്.
ഈ മുല്ലപ്പെരിയാറിന്റെ താഴെ താമസിക്കുന്ന ആളാന്ന് പറഞ്ഞാൽ ഒരു പെണ്ണ് കിട്ടുകയല്ല ഒരു ചെറുക്കന്മാർക്ക്. 100 വർഷം കൊണ്ട് ഉണ്ടാക്കിയത് മുഴുവൻ നഷ്ടപ്പെടുത്തിയാൽ ഞങ്ങളെ ഇവിടുന്ന് പറിച്ചു നടാൻ പോകുള്ളൂ. ഞങ്ങൾ എങ്ങോട്ട് പോകും? പറിച്ചു നട്ടാൽ ഞങ്ങൾ ഈ ഉണ്ടാക്കിയതും പറക്കിയതും ഒക്കെ എവിടെ ആര് തരും? പിന്നെ നമ്മൾ അന്നും പറയുന്നു ഇന്നും പറയുന്നു നമുക്ക് ഈ പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യം നമുക്കില്ല.
ആ,
വെള്ളം മുഴുവൻ അവരെടുത്തോട്ടെ,
അതെ, സംഭരണശേഷി കുറയ്ക്കണമല്ലേ?
കുറയ്ക്കണം.
ആ
കുറച്ചിട്ട് നമുക്ക് സേഫ്റ്റി ആയിട്ട് കിടന്ന് ഉറങ്ങുകയും ആ ഒരു ഇത് മാത്രം നമുക്ക് പ്രധാനപ്പെട്ട കാര്യം.
ആ, അതാ ഏറ്റവും പ്രധാനപ്പെട്ടത്.
പുള്ളിക്കാരൻ ഇവിടെ പറയുന്നത് എന്താ? അവർക്ക് ഇതിലൊരു പരിഹാരം വേണമെന്നുള്ളതാണ് അല്ലെ? കാരണം ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഭയമില്ലാതെ അന്തി ഉറങ്ങണം എന്നുള്ള ഒരു ആഗ്രഹമാണ് പുള്ളിക്കാരനുള്ളത്. അവിടെയുള്ള ഓരോ വ്യക്തികൾക്കും അത് തന്നെയാണ് ആഗ്രഹം. കാരണം അവർക്ക് ഏത് നിമിഷവും ഇത് പൊട്ടാം എന്നുള്ളൊരു ഭയമുണ്ട്. അവർ അന്തി ഉറങ്ങുന്ന സമയത്ത് എപ്പോ വേണമെങ്കിലും ഇത് പൊട്ടാം, നമ്മൾ പോലും അറിയാതെ നമുക്ക് എന്തും സംഭവിക്കാം എന്നുള്ള ഒരു ഭയത്തോട് കൂടിയിട്ടാണ് അവർ അന്തി ഉറങ്ങുന്നത്. കൂടാതെ പുള്ളിക്കാരൻ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, അവിടെയുള്ള ചെക്കന്മാർക്കൊന്നും പെണ്ണ് കിട്ടുന്നില്ല. അതിന്റെ കാരണം എന്താ? അതൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അങ്ങനെ ഒരു മുല്ലപ്പെരിയാറിന്റെ താഴെ ഭാഗത്തേക്കൊന്നും പെണ്ണ് കൊടുക്കാൻ ആളുണ്ടാകത്തില്ല. അവിടെയുള്ള പെൺകുട്ടികളെ കെട്ടിക്കൊണ്ടവൻ ആളുണ്ടാകും. പക്ഷെ ആ ഒരു ഭാഗത്തേക്ക് തന്റെ മകളെ കെട്ടിച്ചയക്കാൻ ഒരു പിതാവ് മുതിരുകയില്ല എന്നുള്ളതാണ് പുള്ളിക്കാരൻ പറയുന്നത്. വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. ആരെങ്കിലും അത്രയും അപകടകരമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് തന്റെ കുട്ടിയെ കെട്ടിച്ചയക്കോ? അയക്കത്തില്ല. സംഭവം ശരിയാണ്. അപ്പൊ ഇവരുടെയൊക്കെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം പേടിയില്ലാതെ ഭയം കൂടാതെ അന്തി ഉറങ്ങണം എന്നുള്ളതാണ്. അപ്പൊ ഇതിനൊരു പരിഹാരമാകേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പൊ ഞാനിവിടെ പറഞ്ഞു വന്നത്, ഇപ്പൊ ഈ മുല്ലപ്പെരിയാറിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിലും മുണ്ടക്കൈയുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിലും കുറെ അധികം ആളുകൾ ഇതിനെതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലായത് അദ്ദേഹം നേരത്തെ തന്നെ ഇത് ആ ഒരു പ്രദേശവാസികളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും ഉൾക്കൊണ്ടില്ല. ഇനിയിപ്പോ ഈ മുല്ലപ്പെരിയാറിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും ഒരുപോലെ അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനിപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. പിന്നെ ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ മാത്രമേ ഇനി ഇതിനൊക്കെ ഒരു പരിഹാരമാവൂ എന്നുണ്ടെങ്കിൽ അത് ഇനി ആരും കേൾക്കാൻ ബാക്കിയുണ്ടാകത്തില്ല. mullaperiyar തകർന്നു കഴിഞ്ഞാൽ ഇനി എന്താണ് അതിന്റെ പരിഹാരം എന്ന് കേൾക്കാൻ ആരും ഉണ്ടാകത്തില്ല എന്നുള്ളതാണ്. അത് അതിന്റെ ഒരു സത്യാവസ്ഥയാണ്. കാരണം അതുണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ ഭവിഷ്യത്ത് എത്രയാണെന്ന് ഇപ്പോൾ ഈ കാണുന്ന ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്ന കാര്യമാണ്. കുറേ അധികം വീഡിയോസും മറ്റും ഇപ്പോൾ അങ്ങനെ കടന്ന് കളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിലെല്ലാം പറയുന്നത് കേരളം മൊത്തത്തിൽ പോകുമെന്നുള്ളതാണ്. ആദ്യം 5 ജില്ല മാത്രമേ പോകൂ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോ കേരളം മൊത്തത്തിൽ പോകാനുള്ള ഒരു മഹാദുരന്തമാണ് നമ്മുടെ mullaperiyar എന്ന് പലരും പറയപ്പെടുന്നുണ്ട് അല്ലെ. അപ്പൊ ഏതായാലും ഞാനിവിടെ വന്നിട്ടുള്ളത് മുല്ലപ്പെരിയാറിനെ പറ്റി ഭീതി പരത്താൻ വേണ്ടിയിട്ടൊന്നുമല്ല. കാരണം അതിനെന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുകയാണെങ്കിൽ അത്രയും ജനങ്ങളുടെ ഭയം മാറിക്കിട്ടുമെന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ശ്രീകുമാർ ചൂരൽമലയിൽ പോയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ആപത്ത് നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ എല്ലാവരും ഒന്നടങ്കം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് mullaperiyar ഡാം തകർന്ന് ഒരു വളരെ വലിയൊരു ദുരന്തം സംഭവിക്കാൻ പോകുന്നെന്ന്. അപ്പൊ ഏതായാലും എന്താണ് ഇനി നടക്കാനിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ലല്ലോ. അപ്പൊ ഇതിനെതിരെ ഒരു ആക്ഷൻ എടുക്കുക എന്നുള്ളത് വളരെ നിർബന്ധമായിട്ടൊരു കാര്യം തന്നെയാണ്. അത് അവരുടെ ഒരു ആവശ്യമാണ്. അതിന് താഴെ ജീവിക്കുന്ന വ്യക്തികളുടെ ഒരു ആവശ്യം കൂടിയാണ്. അവരുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണത്. അന്തി ഉറങ്ങുക എന്നുള്ളത്, പേടി കൂടാതെ അന്തി ഉറങ്ങുക എന്നുള്ളത് അവരുടെ ഒരു ആഗ്രഹം കൂടിയാണ്. അപ്പൊ ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾ ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.